വേണ്ട, നമ്മുടെ രതീഷ് ചേട്ടൻ എയർപോർട്ടിലുണ്ടായിരുന്നു.
ഇത് ഞാൻ
ആ പുള്ളി ഇപ്പോ ആ, അപ്പം ഏയ് ഇല്ല, ഇല്ല, ഇല്ല.
സോഷ്യൽ മീഡിയ മൊത്തം നിങ്ങൾ കണ്ടാണോ?
ഏയ് ആ, അങ്ങനൊന്നുമല്ല. ഇത് നമ്മള് എക്സ്പെ- ഞങ്ങള് കുറെ ദിവസമായില്ലേ കണ്ടിട്ട്, നമ്മളെ കാണാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിൽ വന്നതാണ്. അപ്പൊ ആ, അവളുടെ പപ്പ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറഞ്ഞിരുന്നത് പത്തര മുമ്പ് വീട്ടിലെത്തിക്കണമെന്നാ പറഞ്ഞിരുന്നേ. നമ്മളിവിടുന്ന് ഇറങ്ങാൻ പത്തരയാണ് ഇപ്പൊ. ഇനി അവിടം വരെ പോണ്ടേ?
നിങ്ങൾ വൈൽഡ്
Thank you, thank you. ആ, നമ്മളെല്ലാവരും സന്തോഷമായിട്ട് നിൽക്കുക എന്നുള്ളതല്ലേ? എല്ലാവരും പറയില്ലേ നമ്മള്. ആ, ഞാനിപ്പോ എന്റെ ആ ഒരു അവിടെ എത്തി പഠിച്ച വലിയൊരു പാഠം അത് തന്നെയാണ്. നമ്മൾ ലൈഫിൽ ക്ഷമ ഒരുപാട് ഞാൻ പഠിച്ചു അവിടെ വന്നിട്ട് ഹാപ്പി, എല്ലാത്തിനും ഹാപ്പി കൊണ്ടിരിക്കുക, ഒരുപാട് സന്തോഷം.
ലീന ശരിക്കും ഹാപ്പിയാണ്.
പിന്നെ ഞാൻ ഇവരൊക്കെ കുറെ നാൾക്ക് ശേഷമല്ലേ എല്ലാവരും അടുത്ത് കാണുന്നത്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ കാണാതെ മിണ്ടാതെ നിന്നിട്ടില്ലല്ലോ. അപ്പൊ അതിലും ആ സന്തോഷമൊക്കെയാണ് പുറത്തു വരുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് ഞാൻ വന്നപ്പോ എനിക്ക് ഗബ്രിയെ കണ്ടു, ആ, നന്ദുട്ടനെ കണ്ടു, സായിനെ കണ്ടു, നിഷാനെ കണ്ടു. ഞാൻ അവിടുന്ന് പുറത്തു വരുമ്പോഴത്തേക്കും ആ, എന്റെ കൂടെ ഉണ്ടായിരുന്ന ഇത്ര ആൾക്കാർ എന്റെ അടുത്തേക്ക് വരിക എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ അത്ര ഹാപ്പി ആവുമല്ലോ. ശരണ്യനെ വിളിച്ചു, സിബിൻ ഓൾറെഡി വരാനിരുന്നതാണ്. ആ, നിഷാന വന്നു. ഏ? ആ രതീഷ് ചേട്ടനെ കണ്ടു. നമ്മുടെ നമ്മുടെ ഉണ്ട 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 രതീഷ് ചേട്ടൻ എയർപോർട്ടിൽ ഉണ്ടായിരുന്നു. ഞാനവിടെ വന്നപ്പോ രതീഷ് ചേട്ടൻ ഓടി വന്നു എന്റെ അടുത്തേക്ക്. ഓടി വന്നിട്ട് എടാ മുട്ടേന്ന് പറഞ്ഞു ഞാൻ വന്നു. ഞങ്ങൾ ഫോട്ടോ എന്റെ ഫോണിൽ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, രതീഷ് ചേട്ടനായിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ.
നമ്മളാണെങ്കിൽ ഒരാളെ നന്നായി ചെയ്യുന്ന പറയുന്നത് നമ്മള് അതല്ല, അത് ഒരാൾ
അപ്പൊ ഞാ- ഞാനവിടെ നിൽക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കും പുള്ളി ഓടി വന്നു എന്റെ അടുത്ത്. ഞാൻ രതീഷ് ചേട്ടനായിട്ടാണ് ഫസ്റ്റ് വീക്കിൽ ഏറ്റവും കൂടുതൽ ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഇട്ടിട്ടുള്ളത്. അതൊക്കെ നമ്മള്, അതാണ് ഞാൻ പറഞ്ഞത്, ഈ സീസണിൽ ഞാൻ കണ്ടെത്തുന്ന കാര്യം അതാണ്. അവിടെ എത്ര വഴക്കുണ്ടായാലും എത്ര വാക്കുതർക്കം ഉണ്ടായാലും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പുറത്തിറങ്ങുമ്പോൾ മിങ്കിൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ ഗബ്രിയായിട്ട് അതിനകത്ത് വെച്ച് പല വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ലൈക്ക് ഭയങ്കര സ്നേഹത്തിലാണ്. ആ, അവൻ അവൻ ഓടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എനിക്കത്ര ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ? ആ, ഇപ്പൊ അവരെനിക്ക് ചോദിച്ച പോലെ കേക്ക് മുറിച്ചൊന്നാമോന്ന് ചോദിച്ചേ, അത് കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഹാപ്പി ആയിട്ട്
ലീനുവിന് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? എന്തെങ്കിലും പറയോ? എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യോ?
നമുക്ക് പറയാം, ബാക്കിയൊക്കെ പറയാം. നമുക്കിനി സമയമുണ്ടല്ലോ, നമുക്ക് ഉറപ്പായിട്ടും പറയാം. നമുക്കിനി ആ, കുറെ കാര്യങ്ങൾ പറയാനുണ്ടോ, നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പറയാം.
ഒരു മത്സരം ഉണ്ടായിരുന്നു.
ഓക്കെ.
വീട്ടിലറിഞ്ഞോ? അച്ഛനറിഞ്ഞോ?